ഈ ജൂലൈ 1 മുതൽ പുരുഷന്മാർ കുറച്ചും കൂടെ ഭയക്കണം. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 69 നിങ്ങൾക്ക് നേരെയുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം കളയുവാനുള്ള ഒരു നിയമമാണ്. ഇതേവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും നിർത്തിവെക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താണ് സെക്ഷൻ 69 BNS പറയുന്നത്? നിങ്ങൾ ഒരു പെൺകുട്ടിയോട് വിവാഹ വാഗ്ദാനം നൽകിയോ, അല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷൻ നൽകാം, ജോലി നൽകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാരിതോഷികങ്ങൾ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അത് ഫുൾഫിൽ ചെയ്യാതെ പോകുന്നു. അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് റേപ്പായിട്ട് കണക്ക് കൂട്ടിയില്ലെങ്കിൽ കൂടിയും 10 വർഷം വരെ നിങ്ങൾ അകത്ത് കിടക്കുവാനുള്ള വകുപ്പാണ്. ഡിസീറ്റ്ഫുൾ മീനിങ് എന്നൊരു പ്രൊവിഷൻ തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എല്ലാം വരാം. നിങ്ങളുടെ പെൺകുട്ടിയോട് പറയുകയാണ്, ഞാൻ നിനക്കൊരു ജോലി തരാം, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥയോട് പറയുകയാണ്, ഞാൻ നിനക്ക് പ്രമോഷൻ തരാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്നടത്തേക്ക് കൊണ്ടുപോകാം, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഓഫറുകൾ കൊടുക്കുകയാണ്. അത് ചിലപ്പോൾ വിവാഹ വാഗ്ദാനമാകാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് വിവാഹ വാഗ്ദാനം കൊടുപ്പ്. ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഇതിന് ഏറ്റവും ഒരു മോശമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഒരു 69 പുതിയതായിട്ട് ആഡ് ചെയ്യപ്പെട്ട ഒരു നിയമമാണ്. ഇത് മിസ്യൂസ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഉഭയസമ്മത പ്രകാരം ലൈംഗിക പ്രക്രിയ ഏർപ്പെടുന്നു, സ്ത്രീയും പുരുഷനും തമ്മിൽ. അതിനുശേഷം എപ്പോഴെങ്കിലും അവർ തമ്മിലൊരു ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ വേണമെങ്കിൽ സ്ത്രീക്ക് ഇങ്ങനെ ഒരു പ്രൊവിഷൻ മുന്നോട്ട് വെക്കാം, ഇങ്ങനെ ഒരു സംഭവം മുന്നോട്ട് വെക്കാം, എന്നെ ഇയാൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് പ്രമോഷൻ നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ എന്നെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസായി കഴിഞ്ഞു. നോൺ ബെയിലബിൾ ഒഫൻസാണ്, കോഗ്നിസബിൾ ഒഫൻസാണ്. എന്ന് വെച്ചാൽ 10 വർഷം അകത്ത് കിടക്കുവാൻ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള ഒരു വകുപ്പ് കൂടിയാണ് എന്ന് പ്രത്യേകം ഓർക്കുക. എന്താണ് ഇതിന്റെ കുഴപ്പങ്ങളെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കുഴപ്പം. രണ്ട് വ്യക്തികൾ തമ്മിൽ അവരുടെ കൺസ്ട്രക്ഷനായിട്ട് അവർ പരസ്പര സമ്മതത്തോടുകൂടിയാണ് സെക്സ് നടത്തുന്നത്. പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും ആ പെൺകുട്ടിക്ക് തോന്നുകയാണ് ഇവരിട്ടൊരു പണി കൊടുത്തേക്കാം എന്ന് വന്നു കഴിഞ്ഞാൽ ആ പുരുഷൻ അകത്താകും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. നമുക്കറിയാം, സിനിമാ രംഗത്ത്, മോഡലിംഗ് രംഗത്തൊക്കെ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു വാക്ക് കേൾക്കുന്നുണ്ട്. സത്യത്തിൽ സിനിമാ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗങ്ങളിലും ഇത്തരത്തിലുള്ള മിസ്യൂസിങ്ങുകളും യൂസിങ്ങുകളും ഒക്കെ ഉണ്ട്. പലപ്പോഴും പലതും പരസ്പര സമ്മതത്തോടെയാണ് നടക്കുന്നതെന്ന് മാത്രം. പക്ഷേ എപ്പോഴെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പുരുഷനെതിരെ സ്ത്രീ തിരിയുകയാണ് പതിവ്. ഇപ്പോൾ BNSന്റെ ഈ ഒരു 69 കൂടി ആകുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ശക്തി പകരുകയാണ്. അതുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ളൊരു രീതി തോന്നിക്കഴിഞ്ഞാൽ സ്വയം കൃതാർത്ഥനാവുകയാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാണ്ട് സ്ത്രീകളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പണി കിട്ടും. കാരണം നിങ്ങളുടെ കൂടെ കിടക്കുന്നയാൾ എപ്പോഴാണ് നിങ്ങൾക്ക് പണി തരുമെന്ന് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് പുരുഷന്മാർ പ്രത്യേകം സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പോകാതിരിക്കുന്നതിനാണ് ഇനി തടി കെടാതിരിക്കുവാൻ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ BNSന്റെ 69 പുരുഷന്മാർക്ക് എക്സ്ക്ലൂസീവായിട്ട് എതിരായിട്ടുള്ള ഒരു നിയമമാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകിയോ, ഫാൾസ് പ്രോമിസ് നൽകിയോ, അല്ലെങ്കിൽ ജോലി നൽകാം, പ്രമോഷൻ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തി അവർ അതിനെതിരെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ പുരുഷൻ അകത്താകും എന്ന് ഓർത്തിരിക്കുക. സിനിമാ താരങ്ങളും രാഷ്ട്രീയ താരങ്ങളും സ്പോർട്സ് താരങ്ങളും എന്ന് വേണ്ട, ജോലിയുള്ളവരും ഇല്ലാത്തവരും ഒക്കെ സൂക്ഷിച്ചാൽ അകത്ത് കിടക്കേണ്ടി വരില്ല. 1-2 വർഷമല്ല, 10 വർഷമാണ് നിങ്ങളുടെ പോകാൻ പോകുന്നതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.